തളിക്കുളം ചിലങ്ക ബീച്ച് എ എം യു പി സ്കൂൾ വാർഷികവും യാത്രയയപ്പും ഉപഹാര സമർപ്പണവും സ്കൂൾ അങ്കണത്തിൽ നടത്തി. തൃശൂർ എംപി ടി.എൻ. പ്രതാപൻ വാർഷിക ഘോഷയാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.സി. പ്രസാദ് അധ്യക്ഷത വഹിച്ചു. ടി.ആർ. അനീഷ ടീച്ചർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പാട്ട ഫാമിലി നിഷാദ് സുൽത്താൻ, സജന നിഷാദ്, ദിൽറുബ നിഷാദ് എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. ചടങ്ങിൽ സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകരായ ഹെഡ്മിസ്ട്രസ് എൻ.ആർ. രാധാമണി, പി.ആർ. അമൃതവല്ലി എന്നിവരെയും എംപിയും അമൃതബോധിനി charitable trust president K A. Thilakan എന്നിവർ ചേർന്ന് ഉപഹാര സമർപ്പണം നൽകി ആദരിച്ചു. വലപ്പാട് എഇഒ എം.എ. മറിയം സമ്മാനദാനം നിർവഹിച്ചു. വിജയികൾക്കുള്ള മാനേജ്മെന്റ് ഉപഹാര സമർപ്പണം മാനേജർ കെ.വി. സിജിത്ത് നൽകി. വാടനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Sulekha Jamal, ward member Shaji Alungal, Amritabodhini educational trust secretary Balan Koppara, PTA president Sukanya Uveesh, MPTA president Vishnupriya Ratheesh, മുൻ PTA president K R. Sita, Asha teacher, school leader Rituparna A S., senior assistant P A. Sheeba teacher, I C. Ramachandran master എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിരമിക്കുന്ന അധ്യാപകരായ രാധാമണി, അമൃതവല്ലി എന്നിവർ മറുപടി പ്രസംഗം നടത്തി. ശേഷം കുട്ടികളുടെ കലാപരിപാടികൾ അരങ്ങേറി.
നമ്മൾ വീട്ടിൽ നിന്ന് നടന്ന്, ഇന്നത്തെ പോലെയല്ല, ജീവിച്ചത് തളിക്കുളം ബീച്ചിലാണെങ്കിലും ഇങ്ങോട്ട് നടന്ന് വരുമ്പോൾ ആരെങ്കിലും എവിടേക്കാണ് പോകണമെന്ന് വെച്ചാൽ ത്രിവേണിക്ക് അപ്പുറത്തുള്ള ക്ലർക്കിന്റെ സ്കൂളിനടുത്തുള്ള പിന്നെ ആലുങ്കൽ പാപ്പുവിന്റെ വീട്ടിലേക്കാണെന്ന് പറഞ്ഞിട്ടാണ് ഞാനിങ്ങോട്ട് നടന്നൊക്കെ വരാറ്. പണ്ട് കാലം മുതൽ ക്ലർക്കിന്റെ സ്കൂൾ, ക്ലർക്കിന്റെ സ്കൂൾ എന്നൊക്കെ ആണ് അറിയപ്പെടുന്നത്. AMUP, aided Mappila UP school എന്ന് പറയപ്പെടുന്ന ഈ സ്കൂള് ക്ലർക്കിന്റെ സ്കൂൾ എങ്ങനെയായി എന്നുള്ളത് ഞാനിവിടെ ഇരുന്ന് പ്രിയപ്പെട്ട പ്രസാദുമായി സംസാരിക്കുകയായിരുന്നു. ഈ സ്കൂള് 1928-ലാണ് സ്ഥാപിച്ചത്.